ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ എന്നും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണേ പടച്ചോനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ വീഡിയോ അടുത്ത് തുടങ്ങട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ഈ ചൂടിനും നോമ്പ് പറക്കുമ്പോഴേക്കും ഒക്കെ നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ ഒരു സർബത്താട്ടോ നമ്മൾ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അത് ഉണ്ടാക്കി വെച്ചാൽ നമുക്കതൊരു നല്ലൊരു ഉപകാരമാവും. ഇനി പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് ഉണ്ടാക്കി കാണി നമ്മളെ അടുത്തൊക്കെ ഉള്ള കടയിലൊക്കെ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് കാശ് കിട്ടണമെങ്കിൽ അതും ആവൂട്ടാ, ഒരു വരുമാനം ഉണ്ടാക്കാനുള്ളൊരു മാർഗ്ഗമാണ്. അപ്പം നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പം നമുക്ക് യൂസ്ഫുൾ ആയിക്കണേ. അപ്പം നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഒരു നൂറ് നന്നാരി ആട്ടോ കൊണ്ടുവന്നിട്ടുണ്ടത്. നമ്മളെ പണ്ടേ ഉള്ള സാധനമുള്ള Nannari sarbath. പിന്നെ അത് എടുത്തു പോയിനി. പിന്നെ ഇപ്പോൾ തിരിച്ച് പിന്നെ കഴിഞ്ഞ ramadan ക്കൊക്കെ നല്ല ഇത് നല്ല എല്ലായിടത്തും ഉണ്ടായിക്കണേ ഈ കുലുക്കി sarbath ഉണ്ടാക്കാനൊക്കെ. അപ്പം ഈ ചൂടിനൊക്കെ നല്ല പിന്നെ ഒരു ഹെൽത്തിയായ ഒരു സർബത്താണ്. ഹെൽത്തി പഞ്ചാര ഹെൽത്തിയാണോ എന്തോ ആവോ, എന്നാലും ഇത് നല്ലൊരു ഹെൽത്തി ആയതാണല്ലോ. അപ്പം നമ്മൾ ഇത് അച്ചേൽക്കൊന്ന് കുത്തിയാവും നോക്കിയിട്ട് കുത്തിയിട്ടൊന്നും പൊടിയണില്ല കേട്ടോ. അപ്പം നമ്മൾ നല്ല കഴുകിങ്ങാണ്ട് രാത്രി വെള്ളത്തിലിട്ടച്ച് വെള്ളത്തിലിട്ടച്ചുങ്ങാണ്ട് പിന്നെ രാവിലെയാണ് പിന്നെ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് നല്ലാണ്ട് പൊതിർന്നിക്കണ്. പൊതിർന്നതിൻ്റെ ശേഷം നമ്മൾ നമ്മൾ ഇടിയുരലിലിട്ടുകാണ്ട് നല്ല ചതുക്കുക കേട്ടോ. ചതുക്കുമ്പോൾ പിന്നെ ഈ വെള്ളം നമുക്ക് ഒഴിവാക്കണ്ട, അത് നല്ല കഴുകിങ്ങാണ്ട് വെള്ളത്തിലിട്ടച്ചല്ലേ. അപ്പം ഇനി ഇത് നമ്മൾ അടുപ്പത്ത് വെച്ചുങ്ങാണ്ട് ഒന്ന് തിളപ്പിക്കുകയാണ്. ഗ്യാസ് മേലൊന്നുമല്ല കേട്ടോ, ചോറെന്താ അടുപ്പുമ്മൽ വെച്ചുങ്ങാണ്ട് ഇങ്ങനെ കുറഞ്ഞ തീയിലിങ്ങനെ തളിച്ച് തളിച്ചതാവുമ്പോൾ അതിൻ്റെ ആ സത്ത് ഇങ്ങനെ അതിക്ക് ഇറങ്ങി വന്നോളും. വലിയ പണിയൊന്നുമില്ല കേട്ടോ, നമുക്ക് വലിയ മെനക്കെടുമില്ല. അപ്പോൾ നമ്മൾ ഒരു രണ്ട് കായ്പാട്ട വെള്ളമായിക്ക് ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് അതിങ്ങനെ തളിച്ച് തളിച്ചുകൊണ്ട് അതിൻ്റെ സത്തൊക്കെ ഉണ്ട് കിട്ടട്ടാ. പിന്നെ അതിൻ്റെ ചണ്ടി ഞാൻ പിന്നെ എടുത്തുവെച്ച് പിന്നെ ഉണ്ടാക്കാനുള്ളതുണ്ടത്. അപ്പം ഇങ്ങനെ കുറുകി ഇങ്ങനെ വന്നിക്കണ്, കട്ടിയൊക്കെ കൂടിയിരിക്കണിട്ടത്. അപ്പോൾ കളറും ഉണ്ട്. അപ്പം ഇനി നമ്മൾ അതിങ്ങോട്ട് ഒഴിച്ച് വെക്കുകയാണ്. ഇങ്ങോട്ട് നമുക്കതിൽ പഞ്ചാര തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നര കിലോ പഞ്ചസാരയാണ് എടുത്തുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഒന്നര കിലോ പഞ്ചസാര അതിനായിട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പം ഞാൻ അത് ഇതിൽ കിട്ടുകാണ്ട് ഒന്നുണ്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാര ആദ്യം ഒന്നുണ്ട് ആദ്യത്തെ വെള്ളം വല്ലാതെ ഇതാകാതെ ഉരുകി കഴുകണി ഇതായിട്ട് ആ മേലത്തെ വെള്ളം ഞാൻ ഒഴിവാക്കിക്കണേ. പഞ്ചസാര നല്ല ചളി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കിക്കാണ്ട് പിന്നെ വേറെ കുറച്ച് വെള്ളമായിട്ട് വെച്ച് കൊടുത്തത്. അപ്പം ഞാൻ അടുപ്പമൊക്കെ തന്നെയാണ് അത് വെച്ച് കൊടുക്കേണ്ടത്.
അപ്പോൾ ഇത് ഇപ്പോൾ ഈ സാധാരണക്കാർക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സർബത്താട്ടത്. ഇപ്പോൾ ഈ പല ഷെയ്ക്കും മറ്റേതും മറിച്ചതൊക്കെ ഞാൻ വലിയ യൂട്യൂബിലൊക്കെ ഇങ്ങനെ വലിയ വലിയ ഷെയ്ക്കും അതും ഇതൊക്കെ കാണുമ്പോൾ തുറന്നു നോക്കൽ തന്നെ ഇല്ല. എന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് കഴിയൂല, വെറുതെ അതുപോലെ മെനക്കെടണ്ട, നമ്മളെ സമയം പോകണ്ടെന്ന് വിചാരിച്ച് കാണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള നേരമാണെങ്കിൽ അപ്പം നമുക്ക് തുറന്ന് കാണും ചെയ്യാമെന്ന് വിചാരിച്ച് കാണ്ടേ അതൊന്നും നമ്മൾ നോക്കല്ലേ. നമുക്ക് നമ്മളെ വരുമാനത്തിനനുസരിച്ചുള്ള ഒരു പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഈ എന്താണ് മുന്തിരി ജ്യൂസിലൊക്കെ കുറച്ച് ഒഴിച്ച് കൊടുത്തുകാണ്ട് കുടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ആ ചൊയ നല്ലൊരു ആ രുചി നല്ലൊരു ടേസ്റ്റാണ്, അതിക്ക് നല്ല ചേരുന്നുണ്ടത്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടാ. അപ്പോൾ ഈ പഞ്ചസാര ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഞാൻ അതിക്കൊരു നാല് ഏലക്കായി ചതുക്കിങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തേക്കണ്. ഇതിപ്പോൾ ഒരു നാലഞ്ച് കൈപ്പാട്ട വെള്ളം അതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണ് കേട്ടാ. ഒരു പത്ത് പതിനഞ്ച് രണ്ടര കുപ്പി ഉണ്ട് ഇനി ഒന്നായിട്ടിട്ടാ. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം ഞാൻ വെച്ച് കൊടുത്തേക്കണ്. അപ്പം ഇങ്ങനെ കുറേ ഇങ്ങനെ തിളക്കുമ്പോൾ ഇങ്ങനെ ഒരു തേൻ്റെ മാതിരി ഇങ്ങനെ ആയി വരും കേട്ടോ. നമ്മൾ കൈമലൊക്കെ ഇങ്ങനെ ആക്കുമ്പോൾ ഒരു ഒട്ടലിങ്ങനെ വരും. പിന്നെ ഒറ്റനൂൽ പരുവ അങ്ങനെയൊന്നും ആകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഇങ്ങനെ അത് പഞ്ചസാര നല്ലോണം തിളച്ച് തിളച്ച് കുറച്ചൊരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരമൊക്കെ ഒന്നാണ് തിളച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ കൈമ ഇങ്ങനെ ഇതാക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒട്ടൽ തോന്നിട്ടാ. അതാട്ടോ അതിൻ്റെ പരുവം. അപ്പോൾ നമ്മളൊന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എന്താ മട്ടെന്നറിയാമെന്ന് വിചാരിച്ചു കാണ്ടേ. അപ്പം അങ്ങനെ ഒരുവിധമായപ്പോൾ ഞാൻ ആ നന്നാരുണ്ടല്ലോ അത് അരിപ്പച്ച് കാണ്ട് അത് അയിക്കൊണ്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഒന്ന് നല്ല ഒന്നുകൊണ്ട് സെറ്റാവണം. ഒന്നുണ്ട് ഒന്നും കൂടി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കണ്ട് വാങ്ങി വെക്കാം. അപ്പോൾ ഈ ചണ്ടി ഉണ്ടല്ലോ ഇത് പിന്നെ എടുത്ത് വെച്ച് കാണ്ട് പിന്നെ ഉണ്ടാക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ പൊതിരിനോടത്തോളം അതിൻ്റെ സത്ത് ഇങ്ങനെ അതിന്ന് ഇറങ്ങി വരികയാണ്. ഇത് ചില നാട്ടിലൊക്കെ അത് തൊടിയാളിലൊക്കെ ഉണ്ട്, വേങ്ങര ഭാഗത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങോട്ടില്ല, അത് പറിച്ചുകൊണ്ടുകാണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമ്മൾ പിന്നെ ഈ കഷായപ്പിടിയിൽ നിന്ന് വാങ്ങണ്ട കേട്ടാ. അപ്പോൾ ഒരു നൂറ് ഗ്രാമാണ് നമ്മൾ വാങ്ങിയത്, ഒന്നര കിലോ പഞ്ചസാരയ്ക്ക് നമ്മളങ്ങനെ ഒന്ന് കണക്ക് വെച്ച് കാണ്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ പിന്നെ ഒരു വിധം അയക്കണ്. അപ്പോൾ പിന്നെ ഇനിയുണ്ട് ഒന്നുകൂടി മൂടിയിട്ട് കാണ്ട് ഇങ്ങനെ തിളച്ചതിന് ശേഷം നമ്മൾ പിന്നെ വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ പിറ്റേന്ന് അയക്കണം കേട്ടോ. രാത്രിയൊക്കെ വൈകുന്നേരം എടുത്ത് വെച്ച് പിന്നെ എനിക്കന്നൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ പിന്നെ പിന്നെ എടുത്ത് വെച്ച് കാണ്ട് പിന്നെ ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം കേട്ടാ. അപ്പോൾ ഞാൻ പേപ്പർ കൊണ്ട് മൂടിയതാണ്. മൂടിയുമ്പോൾ ഇങ്ങനെ വെള്ളറ്റിങ്ങാണ്ട് ഇതാവുമ്പോൾ ഇനി കേടാവണ്ടെന്ന് വിചാരിച്ചിക്കാണ്ട് നമ്മൾ കെമിക്കലൊന്നും ചേർക്കണില്ലല്ലോ. കമ്പനിക്കാരൊക്കെ പിന്നെ കെമിക്കലൊക്കെ ചേർക്കുവേ. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ നല്ല പിന്നെ ഒറിജിനലായിട്ട് നമുക്ക് ഉണ്ടാക്കിയൊക്കെ വെക്കട്ടാ. ഇപ്പം നോമ്പിനൊക്കെ നോമ്പിന് ഈ ചൂടത്തൊക്കെ ആവശ്യം തന്നെയാണ്. അപ്പം ഉണ്ടാക്കിയതൊക്കെ നമ്മളത് കഴിഞ്ഞിഞ്ഞു കുറച്ചും കൂടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചേട്ടാ നോമ്പാകുമ്പോത്തിന്. അപ്പം ഇങ്ങനെ ഉണ്ട് അരിച്ച് പാർന്നാൽ മതി. അപ്പോൾ അതിൻ്റെ ആ ഏലക്കായൻ്റെ ചണ്ടിയും ഒക്കെ ഉണ്ടല്ലോ അതൊക്കെയാണ് പോന്നോളൂ. അങ്ങനെ പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്തുകാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ കൊണ്ടാണ് നമുക്ക് ഇത്രയും മുന്നോട്ട് പോകാൻ കഴിയേണ്ടത്.
ഉം ഇത് വെള്ളത്തിക്ക് കലക്കി.
അപ്പോൾ നിങ്ങളെ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇതിൽ കണ്ട് അരിച്ച് വെച്ചിക്കണ്.
എന്റെ മെനു കാണൂലല്ലോ.
അപ്പം ഇനി നമ്മൾ കുപ്പി കൊഴിച്ച് നോക്കട്ടെ, ഒട്ടോ രണ്ടാന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഒരു രണ്ട് രണ്ടര കുപ്പി നമുക്ക് കിട്ടി.
കുപ്പിന്റെ ഇങ്ങനെ കാട്ടിക്ക, കുപ്പി ഇങ്ങനെ കളർ മാറും.
അപ്പോൾ നമ്മൾ എന്ത് പണി ചെയ്തെന്നാ, ഒരു കുപ്പി നമ്മൾ അടുത്തൊരു ബേക്കറി ഉണ്ട് അവിടെ കൊടുത്ത്, ഒരു കുപ്പി നമ്മൾ കൊടുത്തിട്ടാ. പിന്നെ ഒന്നര കുപ്പി നമുക്ക് എടുത്തും ചെയ്ത്. അപ്പോൾ നമ്മളെ പഞ്ചസാരൻ്റെ പൈസ നമുക്ക് കിട്ടി. പിന്നെ നന്നാരിൻ്റെ പൈസ അല്ലേ, അതിനകത്ത് ഒരു പത്ത് മുപ്പത് ഉറുപ്പ്യ ഉള്ളൂ. പിന്നെ നമ്മൾ കത്തിച്ചത്. അപ്പോൾ എങ്ങനെയായാലും ലാഭം തന്നെ ഇട്ടാ. നമ്മൾ കൂടുതലൊക്കെ തോനൊക്കെ വാങ്ങുമ്പോൾ ഒന്ന് ആദായത്തിലൊക്കെ കിട്ടും ചെയ്യും. പഞ്ചസാര പിന്നെ നന്നാരിൻ്റെ അതൊക്കെ കുറച്ചൊന്ന് ആദായത്തിൽ കിട്ടും ചെയ്യും. അപ്പോൾ നമ്മളൊന്നിങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അപ്പം നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ മുമ്പ് ചെയ്ത് വെച്ചതാട്ടാ. അപ്പം ഞാൻ പിന്നെ വേറെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ടപ്പോൾ പിന്നെ ഇതിങ്ങനെ ഇടാൻ വൈകിയതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം. നമ്മളാവശ്യത്തിനുള്ളത് നമുക്ക് ഉണ്ടാക്കും ചെയ്യാം. അതിനത്ര പണിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കൈ നനയാതെ മീൻ പിടിക്കാൻ എങ്ങനെയായാലും പറ്റില്ല. നമുക്ക് എന്തെങ്കിലും പൈസക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കാൻ, നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് കാണ്ട് ഒരാൾ അറിയാതെ ചെയ്യുക. പിന്നെ അടുത്തൊക്കെ ബേക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊടുത്താലും മതി. ഇപ്പോൾ വേനൽക്കാലമല്ലേ, അവർക്കെല്ലാം ആവശ്യമാണ്. പിന്നെ നമ്മൾ കെമിക്കലൊന്നും കൂട്ടാത്തതുകൊണ്ട് പിന്നെ ഒരാഴ്ച ഒരാഴ്ച ഒക്കെ പുറത്ത് വെക്കാം. പിന്നെ ഫ്രിഡ്ജിക്ക് വെക്കണം കേട്ടോ. ഒരാഴ്ച പുറത്തിരിക്കും. പിന്നെ ഈ പച്ച മുടിയുള്ളത് ഇതാ ഇതാ ഞാൻ കൊടുത്തിട്ടാ അതൊന്ന് നിറച്ച് പരന്നുങ്ങാണ്ട്. അപ്പോൾ അതിന് നമ്മൾ പഞ്ചസാരൻ്റെ പൈസ നമുക്ക് മുതലായിക്കണ്. അപ്പം നമ്മൾ മോൻ പറഞ്ഞ് നമ്മളൊന്ന് കുലുക്കി sarbath ഉണ്ടാക്കുക എന്നിട്ടാ. അപ്പം നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കുകയാണേ.
ചപ്പാത്തിയാ?
അപ്പോൾ കസ്കസ് ഉണ്ടായിനി, അവർ ലേശം വെള്ളത്തിലിട്ട്. കഴിഞ്ഞ നോമ്പിനൊക്കെ കുലുക്കി sarbath ഭയങ്കര ഫേമസ് ആയിനില്ല. അപ്പോൾ അതേമാതിരി തന്നെ ഇപ്പോഴും ഇപ്പം ഇതിങ്ങനെ എല്ലാവർക്കും ആവശ്യമായി വന്നിക്കണേ. ഇപ്പം പണ്ട് ഇത് പണ്ടേ ഉള്ള ഒരിതാണ് sarbath, Nannari sarbath.
ഇനിയിപ്പോൾ എന്താ ചെറുനാരങ്ങ?
പിന്നെ അങ്ങനെ അത് എടുത്തു പോയി.
എനിക്ക് ഞാൻ വെള്ളം ഒഴിച്ച വെള്ളം ഒഴിച്ചിട്ടാ.
പിന്നെ പല ലൈമൊക്കെ ഇങ്ങനെ പിന്നെ വിപണിയിൽ വന്നപ്പോൾ പിന്നെ അങ്ങനെ എടുത്തു പോയി. ഇപ്പം അയച്ച് പിന്നെ അത് ഇങ്ങോട്ട് വന്നിക്കണത്. അപ്പോൾ ഇതിനൊക്കെ എപ്പോഴും എപ്പോഴും ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്കുള്ളത് നമുക്ക് ഉണ്ടാക്കി വെക്കാമെന്നാണ് ഞാൻ പറയണത്. ആർക്കെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കി നോക്കണ്ടി. ഇതേമാതിരി പീടികകളിലൊക്കെ കൊടുത്താൽ വാങ്ങും ചെയ്യൂല്, അവർക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കൊടുത്തു നോക്കിയാൽ വാങ്ങും. പൈസക്ക് ആവശ്യമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാമെന്നാണ് നമ്മൾ പറഞ്ഞു കൊണ്ടുവരുന്നത്.
കിട്ടാ ആയിട്ടില്ല.
കഴിഞ്ഞ കൊല്ലമൊക്കെ മോനിങ്ങനെ കുപ്പി കൊണ്ടുവന്നുകാണ്ട് ഞങ്ങൾ ഉണ്ടാക്കി പിന്നെ കുലുക്കി sarbath ഉണ്ടാക്കലേനി കേട്ടോ. ഇഷ്ടുപൊടി എന്തൊക്കെ ഇട്ടുകാണ്ട്. അപ്പോൾ അതേമാതിരി ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പീടികക്കാരോട് ചോദിച്ച് ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് ശരിയാക്കണം തന്നെ ഉള്ളി പറഞ്ഞത് കേട്ടോ. പിന്നെ വലിയ ചെമ്പട്ടിയൊക്കെ വെച്ചുകാണ്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ലാഭമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഓരോരോ ബുദ്ധിമുട്ട് കാരണം ഇങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പോൾ ഈ വേനൽക്കേ പറ്റുള്ളൂ കേട്ടോ. വരിസാവുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തണുപ്പും എല്ലാം കൂടിയാണ് വന്നപ്പോൾ കസ്കസും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടായിനി, അതൊക്കെ ഇട്ട്. അപ്പോൾ പിന്നെ നമ്മളൊരാഴ്ച മുമ്പ് ഒരാഴ്ച ഒരാഴ്ച മുമ്പ് നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് പോയിങ്ങാണ്ട് വരുമ്പോൾ എടുത്ത വീഡിയോ ഇട്ടത്. അപ്പോൾ അത് ഇതിലൊന്നുണ്ട് ചേർത്തി കൊടുത്താണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ ആവില്ലേ. അപ്പോൾ നമ്മൾ ആദ്യം അഞ്ചത്തിന്റെ അടുത്ത് പോയി ഓലെ കുമ്ര കഴിഞ്ഞ് വന്നതാണേ. അപ്പോൾ അഞ്ചത്തിന്റെ അടുത്ത് പോയപ്പോൾ അവിടെ അങ്ങനെ ട്രെയിൻ വരുന്നത് ഇങ്ങനെ അവിടെ നിന്നപ്പോഴേ പിന്നെ എടുത്തതാട്ടത്.
ഇനി മതി, ഇറങ്ങിക്കോളി.
അപ്പോൾ പിന്നെ ഉമ്മാൻ്റെ അടുത്തൊക്കെ പോയിങ്ങാണ്ട് വരുമ്പോൾ പിന്നെ രാത്രി ആയിക്കണേ. അപ്പം എൻ്റെ മോക്ക് എവിടെ പുറത്ത് എവിടെ പോയാലും അപ്പോൾ ഓക്ക് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കയറിങ്ങാണ്ട് അപ്പോൾ അത് ഭക്ഷണം കഴിച്ച് അപ്പോൾ അങ്ങനെയൊക്കെ കഴിഞ്ഞങ്ങാണ്ടിട്ടെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നത്. നമ്മളങ്ങനെ ഇവിടെ അങ്ങനെ പുറത്ത് പോകണ പതിവൊന്നുമില്ല. അപ്പോൾ ഓക്കെ ഇടയ്ക്കിടയ്ക്ക് പോകണം. പോകുമ്പോൾ ഓൾക്ക് എന്തെങ്കിലും കഴിക്കും വേണം. ഓക്കൊരുവിധം ഇപ്പോഴത്തെ മീനും ചെറിയ മീനുകളൊന്നും പറ്റൂല. അപ്പോൾ ഓക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണേ. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത്. നിങ്ങളൊക്കെ സപ്പോർട്ടാണ് കേട്ടോ നമ്മളെ ഇത്രയും എത്തിക്കേണ്ടത്. അപ്പം നല്ല ഫുഡൊക്കെ അടിച്ചുങ്ങാണ്ട് പിന്നെ മക്കൾക്കുള്ള കഴിയിട്ട് ഞങ്ങൾ പോന്നിട്ടാ പാർസലൊക്കെ വാങ്ങിങ്ങാണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ മാതിരി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.